കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റി രൂപീകരണ യോഗം ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
പല ഘട്ടങ്ങളിലും സ്ത്രീകൾ ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിട്ടുന്നത് സ്വന്തം വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന്. സ്വന്തം കുടുംബം പോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന, അവരുടെ പിന്തുണ പോലും നഷ്ടപ്പെട്ട്, ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ല, ഒരാളെയും ആശ്രയിക്കാതെ തല ഉയർത്തി നിന്നുകൊണ്ട് സ്വന്തം വരുമാനം കൊണ്ട് ഞാൻ ഉണ്ണണം, ഉറങ്ങണം, എന്റെ മക്കളെ പഠിപ്പിക്കണം എന്ന ദൃഢമായിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ രംഗത്തേക്ക് കടന്നു വന്ന, നമ്മുടെ സമൂഹത്തിൽ നാം എല്ലാവരും, ഈ സമൂഹം ഒന്നാകെ കൈയടിച്ച് അംഗീകരിക്കേണ്ട വ്യക്തിത്വത്തിനുടമകളാണ് സ്വയം സംരംഭകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും എന്ന തിരിച്ചറിവ് നമുക്ക്. നിങ്ങൾ തൊഴിലിടത്തേക്ക് കടന്നു വന്നപ്പോ നിങ്ങൾ മാത്രമല്ല അവിടെ ജീവിച്ചു. നിങ്ങളോടൊപ്പം ജോലിയെടുക്കുന്ന ആളുകൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് ജീവിതം കണ്ടെത്താൻ സഹായിച്ചവരാണ് നിങ്ങൾ.
ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷക്കീർ ടി പി, ജില്ലാ സെക്രട്ടറി എം എസ് സിറാജ്, ഗിരീഷ് പട്ടാമ്പി, ഹരിപ്രസാദ് നെമ്മാറ, വിജയകുമാർ റെയിൽവേ കോളനി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാ വിങ്ങിന്റെ ജില്ലാ ഭാരവാഹികളായി ജില്ലാ പ്രസിഡന്റ് പി സന്ധ്യ മണ്ണാർക്കാട്, ജനറൽ സെക്രട്ടറി എസ് ശാന്തിനി പട്ടാമ്പി, treasurer T Supriya railway colony, vice പ്രസിഡന്റായി ഷീജ നെമ്മാറ, പ്രീത ഒറ്റപ്പാലം, ഷീജ ചെർപ്പുളശ്ശേരി, പ്രസന്ന കോങ്ങാട്, സെക്രട്ടറിമാരായി നീതു ജോൺ കല്ലടിക്കോട്, ഗീത വല്ലപ്പുഴ, റഫീന കൂറ്റനാട്, ഷൈനി അലനല്ലൂർ, ജിനിമോൾ എടത്തനാട്ടുകര, ഗീതാകൃഷ്ണ തെങ്കര എന്നിവരെ തിരഞ്ഞെടുത്തു. U T V news, Palakkad.